അമ്മയുടെയും മകളുടെയും മരണത്തിന്റെ ഞെട്ടലിലാണ് കൊറ്റാളി ഗ്രാമം. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ ആ മരണവാർത്ത പുറം ലോകം അറിയുന്നത്. കഴിഞ്ഞ 3 ദിവസമായി കൊണ്ടുവച്ച പത്രം എടുക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സുവിശ്വം വീട്ടിൽ സുനന്ദ, മകൾ ദീപ എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ മുൻവാതിൽ തുറന്ന നിലയിൽ ആയിരുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
തുടർച്ചയായി പത്രം കണ്ടതാണ്. ഇപ്പോൾ തൊട്ട പത്രം ഇടാൻ വന്ന ആളാണ് ഈ സംഭവം ഇങ്ങനെ കാണുന്നത്. എന്തുകൊണ്ടാണ് 3 ദിവസത്തെ പത്രമുണ്ട് പുറത്ത്. അപ്പോൾ വാതിൽ ചെറുങ്ങനെ തുറന്നിട്ട് കാണുന്നുണ്ട്. എന്റെ തൊട്ടടുത്ത പറഞ്ഞു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്നും അതിന്റെ പരിസരത്തുനിന്നും ആളിങ്ങോട്ട് വന്ന് ഉള്ളിൽ കയറിയില്ല. കയറാത്തതെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും അവർ വന്നിട്ട് കയറുമ്പോൾ ഒരു പ്രയാസമുണ്ട്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം തൊട്ട തലേന്ന് അവർ വോട്ട് ചെയ്യാൻ വന്നിരുന്നു. വോട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ കണ്ടു. ഞാൻ ലോക്യം പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ളത്. വേറെ ഒരു മറ്റ് രീതിയിലുള്ളത് അമ്മയും മകളുമാണ് വളരെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നതാണ്. അവർ അവരെ ഒരു രീതിയിൽ മാത്രമാണ്. ഇപ്പോൾ പരിസരത്തുള്ള ആളുകളും മറ്റുമായിട്ട് അങ്ങനെ ഒരു അഭേദ്യമായ ബന്ധമില്ല. അവരെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യുക, അത്യാവശ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് കാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മളിപ്പം കാണുമ്പോൾ അമ്മ അപ്പുറത്തെ മുറിയിൽ ചുരുണ്ട് കിടക്കുന്നു, മകൾ മലന്ന് കിടക്കുന്നു, വല്ലാതെ ശരീരം വീർത്തിട്ടാന്നുള്ളത്, ഒരു നീലിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. ശരീരം അകത്തെല്ലാം ആകെ വെള്ളം തളക്കെട്ടി നിൽക്കുന്നത്, അത് ഇതായിരിക്കാം ഒരു നീലിച്ച വെള്ളം ഇങ്ങനെ ഇതാണ്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് നായി വന്നു, അപ്പോൾ ഫോറൻസിന്റെ ആളും വന്നു, എല്ലാം പരിശോധിച്ചിട്ടുണ്ട്. കാര്യമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സംശയിക്കത്തക്ക നമ്മളെ ഒരവസ്ഥ നമ്മളെ മുമ്പിലില്ല. പക്ഷെ വേറെ പറയാൻ കഴിയില്ല നമുക്ക്. ഇപ്പോൾ നമ്മളിൽ നിന്ന് അതീതം എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ വളരെ ഗൗരവത്തിൽ പോലീസ് പരിശോധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ പറയുന്നതാണ് നമ്മളെ മുമ്പിലുള്ള ഒരവസ്ഥ. കാരണം നമ്മളതിൽ ഒരു അതിശയപ്പെട്ടു പോയി. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മളൊന്നും ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവും എന്ന്. അതാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone 9400557109, 96056.